സമയം ഇപ്പം ഒന്നേ മുക്കാല്. നമ്മളിപ്പോൾ പാലായിലെ ജൂബിലി കപ്പലുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. നമ്മളിവിടെ നേരെ നമ്മൾ കൊടൈക്കനാൽ പോവാണ്. കൊടൈക്കനാൽ പോകാൻ എൻ്റെ കൂടെ നമ്മുടെ സ്വന്തം ഫ്രണ്ട് സുജേഷ് ഉണ്ട് ഇവിടെ. ദേ നമ്മുടെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സുജേഷിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ പള്ളി വന്ന് നേർച്ചയൊക്കെ ഇട്ടിട്ട് റെഡിയായി നിൽക്കുവാണ്. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ദൈവത്തിനോട് ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പാലായിലെ നമ്മുടെ കപ്പളയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്നൊരു നല്ലൊരു യാത്ര ആരംഭിക്കുകയാണ്. അപ്പം ഇപ്പം ഇപ്പം ഒന്നേ മുക്കാൽ കഴിഞ്ഞ് ഓൾമോസ്റ്റ് നേരം വെളുക്കുമ്പോഴത്തേനും കൊടൈക്കനാൽ ചെല്ലാനുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് അഞ്ചഞ്ചര മണിക്കൂറോളം യാത്ര ചെയ്യണം. നമ്മളിവിടുന്ന് പോകുന്ന നേരെ ഇവിടുന്ന് കുമളി, അവിടുന്ന് കമ്പം തേനി, ഇവിടുന്ന് നേരെ കൊടൈക്കനാലിന് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ ഫുൾ ഇരുന്ന് കാണുക. അപ്പം നമ്മൾ സമയം കളയാതെ തന്നെ യാത്ര ആരംഭിക്കുകയാണ്. കുട്ടിക്കാനത്ത് വന്നു. കുട്ടിക്കാനത്ത് ചായ കുടിക്കാൻ നിർത്തിയാണ്. സുന്ദരനോടൊപ്പമുണ്ട്. ഡേ എങ്ങനെയുണ്ട്, തണുക്കുന്നുണ്ടോ? ഇവന് ഭയങ്കര തണുക്കുന്ന ചെരുപ്പുണ്ട് ഇവിടെ. ബണ്ണും കാപ്പിയും. എനിക്ക് ബണ്ണ്, ഇവനാണെങ്കിൽ ബ്രെഡ് റോസ്റ്റും കാപ്പി. കൊള്ളാം, പൊളി സാധനം. അങ്ങനെ കാപ്പിയെല്ലാം കുടിച്ച് ഞങ്ങൾ വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. വണ്ടി എൻ്റെ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. നേരം പരിവരെ വെളുത്തപ്പോൾ ഞങ്ങൾ വേണ്ട ഇവിടെ കമ്പത്തെത്തിയിരിക്കുകയാണ്. കമ്പത്ത് നിന്ന് തേനി പോകുന്ന റൂട്ടാണ്. അത് ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടിയുണ്ട് തേനിക്ക്. അപ്പോൾ ഞങ്ങളിവിടെ നിർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാനും മുഖം ഒന്ന് കഴുകാനൊക്കെ നിർത്തിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് വേണ്ട ഇനി കുറേ ദൂരം പോകാനുണ്ട്. ഇത് കാണിച്ചു തരാം. തന്നെ ഈ വഴി കൂടെ കുറേ ദൂരം പോകാനുണ്ട്. ഇവിടുന്ന് ഇനി അങ്ങ് പോയിട്ട് വേണം എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നല്ല വിശക്കും വിശപ്പിങ്ങനെ കയറി വരുന്നുണ്ട്.
നോക്കണം, നല്ല എന്തെങ്കിലും റെസ്റ്റോറൻറ്റിലും കിട്ടുമെന്ന് നോക്കണം. ഞങ്ങൾ അവിടുന്ന് ഒന്ന് ഫ്രഷൊക്കെ ആയി വണ്ടിയൊക്കെ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങ് വരുമായിരുന്നു. അപ്പോഴേക്കും ദേ ഇവിടെ ഒരു ഒരു കിടിലൻ സാധനം ഞാൻ കാണിച്ചു തരാം. സിനിമയുടെ ഫ്രെയിമിലോട്ടൊക്കെ നോക്കിയ പോലെ ഉണ്ട്. നോക്കിയേ, എന്നാ ഭംഗിയാ നോക്കിയേ. ഇവിടെയൊക്കെ ഫുള്ള് പാടമാണ്. അതിന് മേളിൽ ആകാശം, ദേ സൂര്യൻ അവിടെ ഉദിച്ചു വരുന്നുണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. സൂര്യൻ്റെ ഒരു ചെറിയൊരു ഒരു റെഡ് കളറ് ഇങ്ങനെ മുകളിൽ ആകാശത്ത് ഇങ്ങനെ കാണാം. ഓക്കെ, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ഞാനിങ്ങനെ ത്രൂ ഔട്ട് അവിടുന്ന് ഒരു ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ഞാനിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇത് ഇത് ഈ റൈറ്റ് സൈഡ് ഉണ്ട്, ഈ വഴിയുടെ ഈ റൈറ്റ് സൈഡ് ഫുള്ള് പാടമാണ്. ഇങ്ങോട്ടങ്ങനെ പാടമാണ് മൊത്തം. ഇത്രോ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് ഈ പാടം. അപ്പോൾ പാടത്തെ കൂടെ വന്നപ്പോൾ തന്നെ ഈ ഒടുക്കത്തെ വ്യൂ ഒടുക്കത്തെ വ്യൂ കാണുമ്പോൾ ഞങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു വന്നതാണ്. അതിനിടയ്ക്ക് ഞാൻ ഞാനിപ്പം ഇച്ചിരി മുമ്പ് ഞാനവിടെ വെച്ച് കണ്ടപ്പോഴത്തേനും കുറച്ച് ബേഡ്സ് ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ കൂടി പറന്നു പോകുന്നുണ്ട്. ഒരു രക്ഷയില്ല, കിടിലൻ. ഏതോ സിനിമയിലൊക്കെ ഫ്രെയിമിൽ കാണുന്ന പോലെ ഉണ്ട്. അത്രയും വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു സംഭവം. ഇപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയാണ്. എൻ്റെ പുറകെ കാണുന്നുണ്ടോ നമ്മുടെ ചങ്ക് വേണ്ട അവിടെ നിൽപ്പുണ്ട്. ഞാൻ വഴി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇഷ്ടംപടി വണ്ടികൾ ഞാൻ ചക്ക പോകാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പോ വാ. നോർമലി എല്ലാവരും ഹൈവേ വഴിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഒന്ന് ചെറിയൊരു ചെറിയൊരു വെറൈറ്റി പിടിച്ച് ഒരു ഫോറസ്റ്റ് റോഡുണ്ട്. ആ ഫോറസ്റ്റ് റോഡിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പം കുംഭകോര എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഈ ഉള്ളിൽ ഉള്ളുവഴി ഒരു ഒരു ഫോറസ്റ്റ് റോഡുണ്ട്. അപ്പം അതിലൂടെയാണ് ഞങ്ങൾ കൊടൈക്കനാൽ പോകുന്നത്. ഹൈവേ വഴി പോയി ഏകദേശം അറുപത്താറ് കിലോമീറ്ററോളം പോകണം എന്നാണ് ഗൂഗിൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇതുവഴി പോയി കഴിഞ്ഞാൽ കുറച്ച് അതിലും ഈസിയാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഓൾമോസ്റ്റ് ഒരു ഇരുപത് പതിനഞ്ച് പതിനഞ്ച് ടു ഇരുപത് കിലോമീറ്റർ ഈസി നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എപ്പോഴും കൗതുകമാണല്ലോ. കാട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെങ്കിൽ അത് നമുക്കൊരു ആഡ് ഓൺ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും കാട് വഴിയാണ് പോകുന്നത്. അപ്പം ദേ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, നല്ല തണലാണ് ഇവിടെ. ഈ വഴിയുടെ രണ്ട് സൈഡിലും പുളിമരങ്ങളാണ്. അപ്പോൾ നല്ല വ്യൂ ആണ് ഇവിടെ, നല്ല തണലുമാണ്. ഇവിടെ നിന്നൊക്കെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം പുളിമരമാണ് നിൽക്കുന്നത്. നല്ല കുറേ ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പും നല്ല കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളിവിടെ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വന്ന് റെസ്റ്റ് ചെയ്തു, കുറച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കുമായിരുന്നു. അപ്പോൾ നേരെ കൊടൈക്കനാൽ.
ആ മല മുഴുവൻ കയറി നമുക്ക് മേളിൽ ചെല്ലണം. വഴി കണ്ടില്ലേ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടോ ഇതുപോലെ ചെറിയ വഴിയെ കൂടി കൊടൈക്കനാൽ പോകുന്നത്. ദേ ഇതാണ് മലകള്. പലർക്കും അറിയാമായിരിക്കും ഈ വഴിയെക്കുറിച്ച്, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇനിയിപ്പം അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഈ വഴി കാണിച്ചിരുന്നത്. അപ്പൊ ഇത് ഇവിടം തൊട്ട് ഫോറസ്റ്റിന്റെ ഏരിയ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടെ ഫുള്ള് മറ്റേ മാംഗോ ട്രീസ് ആണ് ഫുള്ള്. മറ്റേ വഴിയേക്കാളും നമ്മൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് ലാഭമാണ് ഈ വഴിയൊക്കെ പോകുന്നത്. സൈഡിലൊക്കെ അതേ കമ്പിവേലികളാണ്, കറണ്ട് പാസ് ചെയ്യുന്ന കമ്പിവേലികളാണ് ഈ സൈഡിൽ കൂടി മുഴുവൻ. ദേ കാണുന്നുണ്ടല്ലോ, കാട്ടുപോത്ത്, ആന അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനിവിടെ ഇവിടുത്തെ വ്യൂ കാണാൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്തിയാണ്. ഇതുകൊണ്ട് എൻ്റെ പുറകെ കാണുന്നുണ്ടോ? എൻ്റെ പുറകെ കാണുന്നതിൻ്റെ വ്യൂ കണ്ടോ? ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ദേ ഇവിടെ നിന്നൊരു ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. നോക്കി ഈ വഴി കണ്ടോ? ഈ വഴിയിലൊന്നും മനുഷ്യക്കുഞ്ഞ് പോലും, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒരു ശല്യവും ഇല്ല. ഞങ്ങൾക്കൊരു വ്യൂ കാണാം. ഈ താഴോട്ട് നല്ല അഗാധമായ കൊക്കയാണ്. ദേ ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ എഡ്ജിലാണ്. ദേ ഇവിടുന്ന് അങ്ങോട്ട് അഗാധമായ കൊക്കയാണ്. ദേ ഈ കാണുന്ന എല്ലാം മലനിരകൾ. നമുക്ക് മേളിൽ കയറണ്ടേ? മേളിൽ ചെല്ലണ്ടേ? ഞങ്ങളങ്ങ് കയറി എൻ്റെ മേളിൽ ചെല്ലണം. ദേ അങ്ങേറ്റത്ത് ചെല്ലണം. സോ അന്യായ വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇവിടെ നമുക്ക് ഒന്നാമത്തെ കാര്യം പ്രൈവസിയാണ്. നല്ല പ്രൈവറ്റ് ആയിട്ട് അല്ലേ, പ്രൈവസി ആയിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ശല്യമില്ലാതെ, ആരുടെയും ശല്യമില്ലാതെ നമുക്ക് ഈ സ്ഥലം എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഈ വഴി വലിയ വണ്ടികൾ ഒഴിവാക്കുക, ഹെവി വണ്ടികൾ ഒഴിവാക്കുക. കാരണം ഇതിൽ വണ്ടി വേറെ വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനൊക്കെ വളരെ നാരോ ആയ റോഡുകളാണ്. ഒരു maximum eight to ten feet അത്രയൊക്കെയുള്ള റോഡുകളാണ് ചില ഏരിയകൾ. രാത്രികാലങ്ങളിൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ കിടത്തി വിടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് മാത്രം വരിക. ഞങ്ങളിപ്പോൾ പകലായതുകൊണ്ട് ഞങ്ങൾക്കവിടെ അവിടെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴെ, അവിടുന്ന് കയറ്റി വിട്ടത്. പിന്നെ രാത്രികാലങ്ങളിൽ ഇറ കയറ്റി വിടത്തില്ല. പിന്നെ മഴയുള്ള സമയങ്ങളിലൊക്കെ മാക്സിമം വരാതിരിക്കുക. മണ്ണൊക്കെ ഇടിഞ്ഞു വീണ് വഴിയൊക്കെ ബ്ലോക്ക് ആകാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മാക്സിമം വരാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നോർമൽ ടൈമിൽ വരുന്ന ആൾക്കാർക്ക് ഈ ഏരിയ നല്ല അടിപൊളിയാണ്, എൻജോയ് ചെയ്തിട്ട് പോകാൻ. ഈ വഴി നല്ല എക്സ്ക്ലൂസീവ്ലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്.
ഇവിടെയൊക്കെ മണ്ണ് നല്ലതായിട്ട് ഇടിയുന്ന ഏരിയയാണ്. ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. ബാക്കിലൊക്കെ മണ്ണിടിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. താഴേന്ന് കണ്ട ആ മലയാണിത്. ആ മലയുടെ ഓൾമോസ്റ്റ് മേളിലെത്തി. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി കയറാനുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടി നിർത്തിയാണ് ഇങ്ങോട്ട്. അത്യാവശ്യം മേലോട്ട് കയറി വന്നു. പള്ളിയാണോ അല്ലെങ്കിൽ ശിവത്തേരിയാണോ അറിയത്തില്ല. ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഗേറ്റ് കാണിക്കുന്നുണ്ട്. ഗേറ്റിൻ്റെ അവിടെ ഒരു രണ്ട് കുരിശൊക്കെ, രണ്ട് സൈഡിൽ രണ്ട് കുരിശും കാണുന്നുണ്ട്. ഇങ്ങനെ ചെറിയൊരു വഴി ഇതിലൂടെ ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നത് അറിയത്തില്ല. ഇനി താഴെ വല്ല പള്ളിയോ ആരാധനാലയങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ തന്നെ ഒരു ക്യൂരിയോസിറ്റി. മേൽഭാഗത്തോട് കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ആൾ ആൾതാമസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതേ ഈ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ദേ കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. ദേ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ വന്നത്. പിന്നെ അങ്ങ് അകലെ ദേ ഇവിടെ ഒരു വെള്ളമൊക്കെ കാണാം. അവിടെ ഒരു തടാകം പോലെ ഏരിയ കാണാം. ദേ അവിടെയൊക്കെ അവിടെയൊക്കെ ദേ അവിടെയൊക്കെ വെള്ളം പോലെ എന്തോ കാണാം. പിന്നെ ഇവിടെ ഫുള്ള് അറിയാലോ, നമ്മുടെ മേഘവും മഞ്ഞും ഒക്കെ ഇങ്ങനെ ഇടകലർന്ന് പോകുന്നു. ഇതാണ് നമ്മൾ ആ താഴെ നിന്ന് കണ്ട ഏറ്റവും വലിയ പാറ. നമ്മുടെ വണ്ടി ഇവിടെയുണ്ട്. ദേ എൻ്റെ ചങ്ക് ഇവിടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ദേ ഫോട്ടോയൊക്കെ എടുത്തോണ്ട് നിൽപ്പുണ്ട്. വല്ലാത്തൊരു ഫീൽ തന്നെയാണ്, ഒന്നും പറയാനില്ല. നല്ല ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പും നല്ല ഫ്രഷ് എയർ ഒക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗൺ എത്തും. അവിടുന്ന് നേരെ കൊടൈക്കനാൽ ഏരിയയിലോട്ട് പോവാണ്. കുറച്ചുകൂടി കൂടി വന്ന് ഞങ്ങൾ നേരെ ഇപ്പോൾ പെരുമാൾ മല എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി നമുക്ക് മെയിൻ റോഡിൽ കൂടി നമുക്ക് നേരെ കൊടൈക്കനാലിൽ പോവാം. അത് വളരെ ഈസിയുള്ള വഴിയായിരുന്നു. നമുക്ക് വരുന്ന വഴി നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാൻ പറ്റി.
അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാൽ സിറ്റിയിൽ വന്ന് സിറ്റി ജസ്റ്റ് ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് കൂക്കാലിനാണ് പോകുന്നത്. ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. ഫുഡ് കഴിച്ചിട്ട് വരാം. നമ്മളിനി കൊടൈക്കനാലിൽ നിന്ന് kookal എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. kookal എന്ന സ്ഥലം കൊടൈക്കനാലിൽ നിന്ന് ഓൾമോസ്റ്റ് ഇരുപത്തി ആറ് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കാടിൻ്റെ നടുക്ക് കൂടിയുള്ള നാരായുള്ള വഴിയോടി പോയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് പറയാൻ പറ്റിയ ഡെസ്റ്റിനേഷൻ വ്യൂസ് ഒന്നുമില്ല. പക്ഷെ അവിടെ ഒരു പൂമ്പാറ എന്ന് പറഞ്ഞൊരു ഒരു വില്ലേജ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും ഫോറസ്റ്റുകളും പൈൻ ഫോറസ്റ്റുകളൊക്കെ കവർ ചെയ്തിട്ടാണ് പോകുന്ന വഴി നമുക്ക് ഇഷ്ടംപടി വന്യ മൃഗങ്ങളെ കാണാൻ ചാൻസസ് ഉണ്ട്. യൂഷ്വലി കാണുന്ന ആനിമൽസിനൊക്കെ കാണാൻ ചാൻസസ് കൂടുതലാണ്. ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ആ യാത്ര എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഒരു ഫോറസ്റ്റിനകത്തൂടെ പീസ്ഫുൾ ആയിട്ടുള്ള യാത്ര അതായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് സമയം മൂന്ന് മണി മൂന്ന് മണി കഴിയാറായി. അപ്പം ഇനി അവിടെ ചെന്നിട്ട് വിഷ്വൽസ് എത്രയും എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ ഫേമസ് ആയിട്ട് വാട്ടർഫോൾസ് ഉണ്ട്, kookal വാട്ടർഫോൾസ്. റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വാട്ടർഫോൾസ്. ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് രാത്രി അങ്ങോട്ട് പോകാൻ ഓപ്ഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ പോകാം. പോയിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ആ ഏരിയ കവർ ചെയ്യുന്നതായിരിക്കും. പോയി നോക്കാം എന്തായാലും. അപ്പം ദേ ഈ കാണുന്നതാണ് പൂമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലേജ്. അപ്പം ഇതൊരു ഈ kookal വരുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റും, ഓൺ the റോഡിൽ കാണാൻ പറ്റും ഈ വില്ലേജ്. ഇതൊരു ഇതിവിടുത്തെ ഒരു അഗ്രികൾച്ചർ വില്ലേജാണ് ഈ കാണുന്നത്, പൂമ്പാറ എന്ന് പറഞ്ഞിട്ട്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ പല കളറിലുള്ള വീടുകളും എല്ലാം ഈ ഒരു ആ ഏരിയ ലൊക്കേറ്റ് ചെയ്തിട്ടാണ് വീടുകളൊക്കെ കൂടുതലും ചെയ്യുന്നത്. അതിനപ്പുറത്തോട്ടൊക്കെ കൃഷിയാണ്, ക്യാരറ്റും അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതലോട്ട് ചെയ്യുന്നത്. ക്യാരറ്റ് പല പല കൃഷികളോട് ചെയ്യുന്നുണ്ട് ആ ഏരിയയിലൊക്കെ. അവിടെയൊക്കെ അവരുടെ കൃഷിയിടങ്ങളൊക്കെ ആ സ്ഥലത്ത് കാണാം, തട്ട് തട്ട് പോലെ കാണാം നമുക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇവിടെ ക്ലൈമറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പ്, ചുറ്റും ദേ രണ്ട് സൈഡിലും കാടാണ്. ഞങ്ങൾ അതിന് നടുക്ക് കൂടി ഞാനും ദേ എൻ്റെ ചങ്ക് പണിയും വണ്ടി ഓടിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. തണു തണുപ്പ് ചെല്ലും തോറും കയറി കയറി വരുന്നുണ്ട്. മൂക്കിലോട്ട് തണുപ്പ് അടിച്ച് കയറുന്നുണ്ട്. ഓ, ഒന്നും പറയാൻ പറ്റാത്ത ഫീലാണ്. തണുപ്പും കുളിരൊക്കെ അടിച്ചിട്ട് ഒരു രക്ഷയില്ല, ഒന്നും പറയാൻ പറ്റാത്ത ഫീലാണ്. ഇത് വന്ന് അനുഭവിക്കണം, ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഈ സാധനം. ഒന്നും പറയാനില്ല. ഓ, നേരെ കൂക്കാലിന് ഇവിടുന്ന് ഇനി ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് കൂക്കാലിന്. അപ്പോൾ നമ്മളിവിടുന്ന് കൂക്കാലിന് വീണ്ടും പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം വണ്ടി ഓടിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ kookal എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ദേ മൊത്തം പച്ചപ്പ് നടന്നിരിക്കുന്ന ഒരു പുൽത്തകിടിയാണ് ഇവിടെ. ഇവിടെ ഞങ്ങൾ കുറേ നല്ല അടിപൊളി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. ദേ നമ്മുടെ ചങ്ക് തേണ്ട ഈ പുല്ലേ കൂടി വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഇനി നമ്മളിവിടെ kookal ലേക്കിൻ്റെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ദേ ഇതുവഴി വേണം പോകാൻ. ഇത് ചങ്കയിലെ വണ്ടി എടുത്ത് വരുന്നുണ്ട്. ഞാൻ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. നമ്മളിപ്പം kookal ലേക്കിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം പോയി നമുക്ക് ഇനി ആ kookal ലേക്കിനവിടെ പോയി സ്പെൻഡ് ചെയ്യാം. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടത്. എന്നാലും പോയി നോക്കാം.
പേടിപ്പിക്കില്ലേ, ഇളകി ഒന്ന് കുത്തും. ഞങ്ങൾ kookal ലേക്കിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് kookal ലേക്ക്. നമുക്കിതിലെ അങ്ങ് പോകാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഫുൾ ആമ്പലാണ് നിൽക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ലേക്കാണ്, കാണാൻ നല്ല രസമുണ്ട്. കൂക്കാലിലെത്തിയിരിക്കുകയാണ്. kookal വില്ലേജ് വില്ലേജ് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ താഴോട്ടുള്ള നല്ല അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മളെന്തായാലും പോയി നോക്കാം. ഈ ചെറിയ വഴിയെ കൂടി വേണം പോകാൻ. നല്ല നല്ല കുഴിയാണ്, കുഴിയും കല്ലുകളുമാണ് വഴി നിറച്ച്. ഇതുണ്ടോ, നമ്മളതിൻ്റെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഇനി എക്സാക്ട് വ്യൂ പോയിന്റ് കുറച്ച് ഇറങ്ങിപ്പോണം. ചവിട്ട് ഇത് താഴെ നല്ല കൊക്കയാണ് താഴോട്ട്. ഓ കൈ കീറിപ്പോയി. നൂറ് മീറ്ററോട് താഴോട്ട് ഇറങ്ങി ചെല്ലണം, എന്നാലാണ് വ്യൂ പോയിന്റിലൂടെ എത്തുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇതാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി. ശരി, കുത്തിറക്കമാണ്. എൻ്റെ എൻ്റെ ചങ്ക് വഴി ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. ഊഫ്, ഈ കാണുന്നതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് താഴോട്ട്. നല്ല കുത്തനെ നല്ല കുത്തനെ താഴോട്ട് ഇറങ്ങി ഇങ്ങനെ പോവാണ്, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ദേ അവിടെയൊക്കെ നമുക്ക് ഇത് ഇറങ്ങി താഴോട്ട് ചെന്നാൽ ഇവിടെ നിന്ന് കാണാം. പക്ഷേ ഈ വ്യൂ സെയിം വ്യൂ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ താഴോട്ട് പോകുന്നില്ല. ഈ താഴെയുണ്ട്, അവിടെയുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. സെയിം സെയിം വ്യൂ തന്നെയാണ് അവിടെ നിന്ന് എല്ലായിടത്തും കിട്ടുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങോട്ട് പോയിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളിനി വാട്ടർഫോൾസ് ഉണ്ട് അവിടെ. ആ വാട്ടർഫോൾസ് കൂടെ കണ്ടിട്ട് നമ്മളിവിടെ നേരെ തിരിക്കും, വീടോട്ട് തിരിക്കും. അതാണ് പ്ലാനിങ്. ഇപ്പോൾ സന്ധ്യ ആകുന്നതിന് മുമ്പ് വാട്ടർഫോൾസ് പോയി കാണാം. അപ്പം ആ ഭാഗത്തായിട്ടാണ് ആ ഭാഗത്താണ് വാട്ടർഫോൾസ്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ ഈ മല കയറിയിട്ട് ഇത് ഇറങ്ങി വേണം അവിടെ ചെല്ലാൻ വേണ്ടി. എന്നിട്ട് വാട്ടർഫോൾസിൻ്റെ നല്ല കിടിലം കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. ഈ ഈ പൈമരക്കാടിനകത്ത് കൂടെ വേണം പോകാൻ. അങ്ങോട്ട് കുറച്ചങ്ങ് ഉള്ളിലോട്ട് പോയാലാണ് വാട്ടർഫോൾസ് കാണുള്ളൂ. ഇതെല്ലാം അവരുടെ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരുടെ കൃഷി സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ, ഈ തട്ട തട്ടായിട്ട് കാണുന്നത്. kookal വാട്ടർഫോൾസ് ആണ്. ഇതുവഴി വേണം പോകാൻ. ഈ ചെറിയ ഇടവഴിയെ കൂടി ഒരു അരുവിയൊക്കെ പോകുന്നുണ്ട്. ഒരാൾക്കവർ ചാർജ് ചെയ്യുന്നത് അറുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേർക്കും നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഒരു ഗൈഡായിട്ട് വരുന്ന ഒരു ആൾ കാണും ചിലപ്പോൾ കൂടെ. നിങ്ങൾ ആ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ അവർ നിങ്ങളൊന്ന് അപ്രോച്ച് ചെയ്യും, വാട്ടർഫോൾസിൽ പോകണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവൻ ഗൈഡിന് ചിലപ്പം നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും അവർക്ക് ഫീസായിട്ട്. കാരണം ഇതൊരു ഈ വാട്ടർഫോൾസ് കാണുന്ന ഒരു വില്ലേജിലൂടെ ഇറങ്ങി വേണം പോകാൻ. അപ്പോൾ വില്ലേജിൽ ആൾക്കാർക്കാണ് നമ്മൾ ആ പൈസ കൊടുക്കുന്നത്. എന്നാലേ അവർ ഇതിനെ കൂടെ എൻട്രി എൻട്രി തരുള്ളൂ. അങ്ങനെ മൊത്തം ഒരാൾക്ക് ഒരാൾക്ക് അറുപത് രൂപയും പിന്നെ ഗൈഡിനുള്ള പൈസയും നമ്മൾ പേ ചെയ്യണം. എന്നാലും അവരിങ്ങനെ കയറ്റി കൊടുത്തുള്ളൂ. കുറച്ച് ചെറിയ വഴിയൊക്കെയാണ്. നമ്മൾ വണ്ടിയിൽ നിന്ന് വരത്തില്ല, നടന്നു തന്നെ വന്നം വരാൻ. അവിടെ വെള്ളം വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്താറായെന്ന് തോന്നുന്നു. അവിടെ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ കുത്തനെയുള്ള നടപ്പാതയിലൂടെ ഇറങ്ങി ഇറങ്ങി പോവാണ് താഴോട്ട്. ഓ, അവിടെ കാണുന്നുണ്ട് വാട്ടർഫോൾസ്, അവിടെ കാണുന്നുണ്ട്. എൻ്റെ മോനെ പവർ. ഫൈനലി നമ്മൾ നമ്മുടെ വാട്ടർഫോൾസ് കണ്ടു. ആ കാണുന്നതാണ് വാട്ടർഫോൾസ്. നല്ല കുത്തി ഒലിച്ചു ഒഴുകുന്ന വാട്ടർഫോൾസ് ആണ്. ഇങ്ങോട്ട് എത്തിപ്പെടുക എന്നുള്ള ഇച്ചിരി വഴിയൊക്കെ ഇച്ചിരി മോശമാണ്. വാട്ടർഫോൾസിൻ്റെ അടുത്ത് നമ്മളെത്തി. അപ്പോൾ ദേ ഇതാണ് kookal വാട്ടർഫോൾസ്. ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ നിന്നത്. ഇത് എത്ര മേളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് ഇതുവഴി വന്നത് ഇങ്ങനെ അങ്ങ് പോവാണ്. ഇവിടെയൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കാം, പക്ഷെ നമുക്ക് വലിയ താഴ്ചയൊന്നുമില്ല. പിന്നെ ദേ ഇവിടെയൊക്കെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പിടിച്ചു നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് മാത്രം നമ്മൾ ഇറങ്ങുന്നില്ല. ദേ ഇവിടെ ചോട്ടി വന്നിട്ട് വാട്ടർഫോൾസ് കണ്ടിട്ട് പോവാണ്. ന്യായ വൈബാണ്, ഒരു രക്ഷയില്ല. നല്ല കാറ്റാണ്, നല്ല വെള്ളം വീഴുന്ന നല്ല തണുത്ത കാറ്റ്.
തണുത്ത തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പിന്നെ വെള്ളം പാറയിൽ വീണിട്ട് തെറിച്ചവിടെ മുഖത്ത് വീഴുന്നുണ്ട്. നല്ലൊരു ഫീലാണ്. മൈൻഡൊക്കെ നല്ല ഫ്രീ ആയ പോലെ തോന്നുന്നുണ്ട്. ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. സമയം ഇപ്പം ആറരയായി. ഞങ്ങളിപ്പോൾ കൊടൈക്കനാലിൽ kookal എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ തിരിച്ച് ഇനി ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണം. ഓൾമോസ്റ്റ് ഒരു അഞ്ച് മണിക്കൂറോളം വണ്ടി ഇനി ഓടിച്ചു പോകണം വീട്ടിലോട്ടെത്താൻ. കോട്ടയം വരെ ചെല്ലണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞാനൊരു ചങ്ങ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.